Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചെരുപ്പുകളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓരോ മോഡൽസായിട്ട് നമുക്ക് ഏതൊക്കെയാണ് എന്നും അതിൻ്റെ റേറ്റ് എത്രയാണെന്നും സൈസ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതിനു മുമ്പും ഞാൻ ബാഗിൻ്റെ കഴിഞ്ഞ വീക്ക് ബാഗിൻ്റെ ഒരു ഓഫർ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ചെരുപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ബാക്ക് ഓപ്പൺ ഷൂസ് എന്നൊക്കെ പറയാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സാധാരണ ക്യാൻവാസ് ഷൂസിൻ്റെ ഒക്കെ പോലെ നമുക്ക് ഇതിൻ്റെ ലേസ് ഊരിയെടുത്തിട്ട് ടൈറ്റ് ചെയ്യാനും നമ്മുടെ കാലിനനുസരിച്ചിട്ട് ടൈറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. വെറുതെ ഷോന് കൊടുത്ത ഒരു ലേസല്ല, നമുക്ക് പിന്നെ ഇത് ടൈറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതൊരു ക്രോഷറ്റ് ടൈപ്പാണ് ഈ ഇത് വരുന്നത്, ചെരുപ്പ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ചെരുപ്പാണിത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ ആണ്. ഏഴ് മുതൽ പതിനൊന്ന് വരെ സൈസ് അവൈലബിൾ ആണ്. പിന്നെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. Three forty nine including free shipping ആണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു ചെരുപ്പാണിത്. ഇതിൻ്റെ തന്നെ മൂന്ന് കളേഴ്സാണ് ഇനി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. അതായത് മീഡിയം സോഫ്റ്റാണ്, ഓവർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്പോഞ്ച് ടൈപ്പ് അല്ല, മീഡിയം സോഫ്റ്റിൽ വരുന്നത്. അതായത് നമുക്ക് കാലിനിട്ട് നല്ല കംഫർട്ടബിൾ ആയിരിക്കും, ആ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ തന്നെയാണ്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ കാണിച്ച ആ ഗ്രീൻ കളറിൻ്റെ പോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെതും സൈസ് വരുന്നത് സെവൻ ടു ലെവൻ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ മോഡലാണ്. മൂന്ന് കളേഴ്സ് മാത്രമാണ് ഇതിൻ്റെത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ആഷ് കളറിലാണ് വരുന്നത്. അതും ഈ സെയിം സൈസ് തന്നെയാണ് വരുന്നത്, സെവൻ ടു ലെവൻ. റേറ്റും സെയിം തന്നെയാണ്, three forty nine including free shipping ആണ്. അപ്പോൾ ഈ ഒരു ക്രോഷറ്റ് മോഡലിൻ്റെ മൂന്ന് കളേഴ്സ്, ഒന്ന് ബ്രൗണ്, ഗ്രീന്, പിന്നെ അതുപോലെ ഈ ആഷ് കളറ്, ഇത് മൂന്നുമാണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചെരുപ്പ് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന കളറ് ഗ്രീൻ കളറിൽ വരുന്ന ഒരു മോഡലാണ്. ഈ ക്രോഷറ്റ് ടൈപ്പ് അല്ല, വേറൊരു മോഡലാണ്. ഇത് ഇങ്ങനെ ഫ്രണ്ടിൽ സിൽവർ കളറിൽ ഒരു ബെൽറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സോളൊക്കെ ഗ്രീൻ കളറിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കവറിങ്ങൊക്കെ ഗ്രീൻ കളറിലാണ് വരുന്നത്. രണ്ടും സെയിം ഗ്രീൻ അല്ല, വേറെ വേറെ ഒരു രണ്ട് ഗ്രീനും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്. ആ ഒരു രീതിയിൽ വരുന്ന ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. പിന്നെ ചെറിയൊരു ഹൈറ്റ് വരുന്നുണ്ട്.
ഈ ചെരുപ്പിന്. ഇതിൻ്റെതും സൈസ് സെവൻ ടു ലെവൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതുപോലെ ബെൽറ്റായിട്ട് വരുന്ന വേറെയും കുറേ മോഡൽസ് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഒത്തിരി മോഡൽസ് കാണിച്ചിട്ടുണ്ട്, പല പല കളേഴ്സിലുള്ളത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ചെരുപ്പുകളും ബാഗുകളും ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡിലുള്ളതാണ്. ബ്രൗണും പിന്നെ അതുപോലെ ഒരു ലൈറ്റ് ഒരു എന്താ പറയുക ക്രീം കളർ എന്നൊക്കെ പറയാം, ആ ഒരു ഷെയ്ഡിൽ ബിസ്ക്കറ്റ് ഷെയ്ഡൊക്കെ ഇല്ല, ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരിതാണ്. പിന്നെ ഇതിൻ്റെ ബെൽറ്റ് വരുന്നത് ഗോൾഡൻ കളറിലാണ്. കണ്ടല്ലോ, നല്ല ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ഒരു ചെരുപ്പാണ്. അധികം വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന ഒരു ചെരുപ്പാണ് വരുന്നത്. ഇതിൻ്റെതും സൈസ് ഏഴ് മുതൽ പതിനൊന്ന് സൈസ് വരെയുണ്ട്. പിന്നെ റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെരുപ്പാണ്. ബെൽറ്റ് മോഡലിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഞാൻ കാണിച്ചിരുന്നു. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപൻ്റെ ചെരുപ്പിൻ്റെ കളക്ഷൻസും കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ബ്രൗണും ബ്ലാക്കും കോമ്പിനേഷനിൽ വരുന്ന ഒരു ചെരുപ്പാണ്. ഇതിൻ്റെ സൈഡിലാണ് ബെൽറ്റ് കൊടുത്തിട്ടുള്ളത്. സോളിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഒരു ബ്ലാക്ക് പീസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി വരുന്നുണ്ട്. ബ്രൗൺ കളറാണ് വരുന്നത്. ബ്രൗണിൽ ഗോൾഡൻ ബെൽറ്റായിട്ട് വരുന്ന ഒരു മോഡൽ. ഇത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സെവൻ ടു ലെവൻ ആണ്. പിന്നെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇന്ന് കാണിച്ച ചെരുപ്പിൻ്റെ എല്ലാം ഒരേ റേറ്റാണ് വരുന്നത്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ മതി. പിന്നെ ഇന്ന് കാണിച്ച ചെരുപ്പിൽ ഏതെങ്കിലും ഒരു ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.